കൊല്ലം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായി മനോഹരമായ സ്വപ്നഭവനം നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടി പൂവും ചൂടി വാർമേഘ
കോളിറ്റി ഉള്ളതും മികച്ചതുമായ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് സമയബന്ധിതമായി പരിചയസമ്പന്നരായ വിദഗ്ധരെ വെച്ച് വാസ്തുശാസ്ത്രപ്രകാരം 8 സെന്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ വീട് സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഞങ്ങളെ വിളിക്കൂ.
നീയും പോരൂ.
ഇല്ലത്തെ കല്യാണത്തിനു മാറാപ്പും തോളിൽ കെട്ടി ആകാശം ഭൂമിയും പോകുന്നേ.
തേക്ക്, ആഞ്ഞിലി തടിയിൽ പണികഴിപ്പിച്ച വാതിലുകൾ, ജനലുകൾ, കതകുകൾ, മോഡുലാർ കിച്ചൻ, വെള്ളം വറ്റാത്ത കിണർ, വലിയ ടാറിങ് റോഡ് ഫ്രന്റ്യേജ്, വിശാലമായ മുറ്റം, 3 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള വലിയ കാർപോർച്ച് എന്നിവ ഈ വീടിന്റെ പ്രത്യേകതയാണ്.
നുരച്ചു മിന്നൽ തീർത്തോ പ്രേമലേഖനം.
തൂനിലാവ് മഞ്ഞൾ
ISI ഗുണനിലവാരമുള്ള കേബിളുകൾ മാത്രം ഉപയോഗിച്ച് ത്രീ ഫേസ് കണക്ഷൻ ചെയ്തിട്ടുണ്ട്. വീടിന്റെ നാല് സൈഡിലും ക്യാമറ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക്
Quilon Properties, Kollam.
ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 7736099916 അല്ലെങ്കിൽ 9995585016.
Quilon Properties.
ആകാശം ഭൂമിയും പോകുന്നേ. പൂജ വച്ചു കാവിൽ പൊന്നിൻ താലിയാലിലാ മന്ത്രപാദം പാടി പാതിരാക്കിളി.
നീർക്കടമ്പ് പൊട്ടും ചാർത്തി തോഴിമാരുമായി മണമുതിർന്ന മാല്യം നീട്ടി മാരമുല്ലകൾ.
ജലപുഷ്പതീർത്ഥമായി തളിക്കുവാൻ നദികൾക്കു മത്സരം.
ഒരു മൺചെരാതു കണ്ണിറഞ്ഞിതാ ഒഴിയുന്നു നിൻമുഖം.
നീ പോകും ഈ മൺതീരം പൂവായി തീരാൻ നേരാമെന്നേതോ മൗനം നേരായി പാടി.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടിപ്പൂവും ചൂടി വാർമേഘ പെണ്ണും പോകുന്നേ.
കുടമുല്ല പന്തലു വേണം, തകിൽ മേളം വേണം, നെയ്വിളക്കു പൊന്നാളത്താൽ തിരിയേഴും തെളിയണം.
പൂവാരിത്തൂവാൻ കൂടെ നീയും പോരു. ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. മാരിവില്ലു താളിൽ കാലം നാൾ കുറിക്കയോ, പൊന്നുരച്ചു മിന്നൽ തീർത്തോ പ്രേമലേഖനം.
തൂനിലാവ് മഞ്ഞൾ തേക്കും താലിനൂലുമായി കനകതാളമായോ വിണ്ണിൽ പാർവണേന്തുവും.
നറുചന്ദനത്തിനാൽ വരക്കുറി അണിയുന്നു രാവുകൾ.
പുടവയ്ക്കു വെണ്ണിലാ തളിർക്കരം കസവിട്ടു തന്നുവോ?
ഓ നീ ചൂടും വൈഡൂര്യം.